Iran അനുകൂല സായുധ സംഘമായ ഹൂത്തികൾ ഇപ്പോൾ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂത്തികൾ ഇസ്രായേലിനെയും അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുടെയും ചെങ്കടൽ വഴിയുള്ള വ്യാപാരത്തെ തടഞ്ഞ് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ചാവേർ ഗ്രൂപ്പ് എന്നതിൽ നിന്നും ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ആയുധ ശക്തി എന്ന രൂപത്തിലേക്ക് മാറിയെന്നാണ് അമേരിക്ക ഇപ്പോൾ വിലയിരുത്തുന്നത്. ലോകരാജ്യങ്ങൾക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ശ്രദ്ധേയമായ സൈനിക ആയുധ ശേഖരങ്ങൾ ഹൂതികൾക്കുണ്ടെന്നത് അമേരിക്കൻ സൈനിക നേതൃത്വവും സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹൂതികളുടെ ആയുധശേഷി എങ്ങനെ വിലയിരുത്തണം എന്നതിനെ സംബന്ധിച്ച് അമേരിക്കൻ പ്രതിരോധ വകുപ്പിന് ഇതുവരെയും കൃത്യമായി ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. അവരുടെ ഡിഫൻസ് അണ്ടർ സെക്രട്ടറി വില്യം ലാപ്ലാൻഡെ പറയുന്നത് ഹൂതികളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ കാര്യത്തിൽ അമേരിക്കൻ സൈന്യം വല്ലാതെ ഭയപ്പെടുകയാണ് എന്നാണ്. വാഷിങ്ടണിൽ നടന്ന ഒരു പ്രതിരോധ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചെങ്കടലിലുണ്ടായിരുന്ന അമേരിക്കൻ നാവികസേനയ്ക്ക് ഹൂത്തികളുടെ ആയുധങ്ങളുടെ കരുത്ത് നേരിട്ട് കാണാൻ കഴിഞ്ഞെന്നും അദ്ദേഹം പറയുന്നു. ഹൂത്തികളുടെ മിസൈലുകൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ ഏതാണ്ട് 200 മീറ്ററിനുള്ളിൽ വരുന്നതായ റിപ്പോർട്ടുകൾക്കിടെയാണ് വില്യം ലാപ്ലാൻഡയുടെ ഈ വെളിപ്പെടുത്തലും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ USS Eisenhower എന്ന പടക്കപ്പലിനെ ലക്ഷ്യമാക്കി ഹൂത്തികളുടെ മിസൈൽ പതിച്ചത് യുദ്ധക്കപ്പലിൽ നിന്ന് 200 മീറ്റർ മാത്രം അകലെയാണെന്നാണ് Washington Institute for Near East പോളിസിയുടെ വിദഗ്ധർ പറയുന്നത്. ഹൂത്തികളുടെ ഭീഷണി ഒഴിവാക്കാൻ ജർമ്മനി തങ്ങളുടെ യുദ്ധക്കപ്പലുകളെ വഴിമാറ്റി വിട്ടതും അമേരിക്കൻ ചേരിക്ക് നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമിട്ട് വ്യാപകമായ ആക്രമണം നടന്നിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം സ്ഥിരീകരിച്ച പെന്റഗൺ വക്താവ് കപ്പലുകൾക്ക് നാശനഷ്ടങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ആക്രമണം ലക്ഷ്യം കണ്ടതായാണ് ഹൂതികൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കന് നേരെ ആക്രമണം നടന്നതായും അവർ വ്യക്തമാക്കുകയുണ്ടായി. ഹൂതികളുടെ മിസൈൽ അമേരിക്കയുടെ ലോകപ്രസിദ്ധമായ വിമാനവാഹിനി കപ്പലിൻ്റെ അരികിലെത്തി എന്ന് പറഞ്ഞാൽ തന്നെ അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന നാണക്കേട് വളരെ വലുതായിരിക്കും. നിരവധി യുദ്ധക്കപ്പലുകളുടെയും അറ്റാക്ക് ഹെലികോപ്റ്ററുകളുടെയും സംരക്ഷണത്തിൽ മുന്നോട്ട് നീങ്ങുന്ന USS Abraham ലിങ്കൻ്റെ പരിസരത്ത് പോയിട്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറം എത്തിച്ചേരാൻ പക്ഷികൾക്ക് പോലും ആകില്ലെന്നാണ് പറയപ്പെടുന്നത്. ആണവ മിസൈൽ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളും വഹിച്ചു പോകുന്ന ഈ വിമാനവാഹിനി കപ്പൽ അമേരിക്കയെ സംബന്ധിച്ച് അഭിമാനവും എതിരാളികളെ സംബന്ധിച്ച് ഒരു പേടി സ്വപ്നവുമാണ്. ആ പേടിയാണിപ്പോൾ ഹൂതികൾ ഇല്ലാതെയാക്കിയിരിക്കുന്നത്. ഏത് പ്രതിരോധ കോട്ടകളെയും തകർക്കാൻ കഴിയുന്ന ആധുനിക സാങ്കേതിക വിദ്യകൾ ഹൂത്തികൾ ആർജിച്ചതിനെ ഞെട്ടലോടെയും ആശങ്കയോടെയുമാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രയേലിലെ ടെല്ലവീവിലേക്ക് ഒരു വിമാനത്തിൻ്റെ മാതൃകയിലുള്ള ഡ്രോൺ പറത്തിയ ഹൂത്തികൾ ലക്ഷ്യം വെച്ചത് അമേരിക്കൻ എംബസി ആണെങ്കിലും 100 മീറ്റർ അകലെയുള്ള ഒരു കെട്ടിടമാണ് തകർന്നു വീണത്.
ഹൂതികളുടെ ഈ വർദ്ധിച്ചു വരുന്ന സാങ്കേതിക വൈദഗ്ധ്യത്തിന് പിന്നിൽ ഇറാനെയാണ് ഇസ്രയേലും അമേരിക്കയിലും കാരണക്കാരായി കാണുന്നത്. 1990-ന് ശേഷം ഇറാനിൽ അവശേഷിച്ച പഴയ സോവിയറ്റ് യൂണിയൻ്റെ പ്രതിരോധ ഉപകരണങ്ങൾ നവീകരിച്ചാണ് ഹൂത്തികൾക്ക് കൈമാറിയിരുന്നത്. അതാണിപ്പോൾ അവർ എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നും ലഭിച്ച പുതിയ ആയുധങ്ങളും ഹൂത്തികളുടെ കൈവശം എത്തിച്ചേർന്നതായാണ് അമേരിക്ക പറയുന്നത്. മിസൈലുകൾക്കും ഡ്രോണുകൾക്കും ഒപ്പം തന്നെ ഹൂത്തികൾ വ്യോമ പ്രതിരോധ ഉപകരണങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു ഡസനിലധികം അമേരിക്കയുടെ ഡ്രോണുകളെ ഹൂത്തികൾ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. ഹൂത്തികളെ തകർക്കാൻ നിരന്തരം യമനിലെ താവളങ്ങളിൽ അമേരിക്കയും ഇസ്രയേലും ബോംബിംഗ് നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഹൂത്തികളുടെ ആക്രമണ വീര്യത്തെ ബാധിച്ചിട്ടില്ല. നിശ്ചയദാർഢ്യവും ചങ്കൂറ്റവും മാത്രമാണ് അവർക്കുള്ള കൈമുതൽ.